സ്നേഹവീടുകൾക്ക് വർണ്ണചാരുത പകരാൻ എത്തിക്കഴിഞ്ഞു AR traders. Paint and ഹാർഡ്വെയേഴ്സിന്റെ വർണ്ണ വിസ്മയ ലോകം ഇനി നിങ്ങളുടെ സ്വപ്നം ഞങ്ങളിലൂടെ. വീടുകൾ മനോഹരമാക്കാൻ ബർജർ പെയിന്റിന്റെ വർണ്ണ വിസ്മയ ലോകം തീർത്തുകൊണ്ട് AR traders പഴയന്നൂരിന്റെ മണ്ണിൽ പ്രവർത്തനം ആരംഭിച്ചു. AR Traders Paint and Hardware, Pazhayannur High School Road, AR Complex.
Railway ട്രാക്കിലേക്ക് മണ്ണും കല്ലും ഇടിഞ്ഞു വീഴാതിരിക്കാൻ കുറാഞ്ചേരിയിൽ ഉരുക്കുവലകൾ സ്ഥാപിക്കുന്നു.
ദിവസങ്ങൾക്ക് മുൻപ് കനത്ത മഴയെ തുടർന്ന് വടക്കാഞ്ചേരി അകമലയിൽ റെയിൽവേ ട്രാക്കിലേക്ക് മണ്ണിടിഞ്ഞു വീഴുകയും മണിക്കൂറുകളോളം ട്രെയിൻ ഗതാഗതം തടസ്സം നേരിടുകയും ചെയ്ത സാഹചര്യത്തിൽ ഷൊർണൂർ തൃശൂർ റെയിൽവേ പാളത്തിൽ നിരന്തര അപകട മേഖലയായ അകമല സമ്മാനിക്കുന്ന പാഠം ഉൾക്കൊണ്ട് റെയിൽവേ സമാനമായ സാഹചര്യം നിലനിൽക്കുന്ന സ്ഥലത്തെല്ലാം കനത്ത സുരക്ഷ ഒരുക്കുകയാണ്. പാളത്തിലേക്ക് ഒരു കല്ല് പോലും വീഴാതിരിക്കാൻ അതീവ ജാഗ്രത പുലർത്തുന്നു. ഇതിനുവേണ്ടി കോടികൾ ചിലവഴിച്ചാണ് കുറാഞ്ചേരിയിൽ പാറയും മണ്ണും പാളത്തിലേക്ക് പതിക്കാതിരിക്കാൻ ഉരുക്കുവല തീർക്കുന്ന പ്രവർത്തനം നടത്തുന്നത്. ഇതിന്റെ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലാണ്. ഷൊർണൂർ തൃശൂർ പാളത്തിൽ കുറാഞ്ചേരി മേൽപ്പാലത്തിന് സമീപം റെയിൽ പാളം റോഡിൽ നിന്നും 50 അടിയിൽ അധികമാണ് താഴ്ച. പാറ തുരന്നാണ് ഇവിടെ പാളം നിർമ്മിച്ചിട്ടുള്ളത്. സ്ഥിരമായി മണ്ണും കല്ലും പാളത്തിലേക്ക് പതിക്കുന്നത് വലിയ ഭീതി സൃഷ്ടിച്ചിരുന്നു. ഈ അവസ്ഥയ്ക്ക് പരിഹാരം കാണുന്നതിനാണിപ്പോൾ ഉരുക്കുവല തീർക്കുന്നത്. ഇതര സംസ്ഥാനക്കാരായ തൊഴിലാളികൾ ഏറെ സാഹസികമായാണ് നിർമ്മാണ പ്രവർത്തനം നടത്തുന്നത്. സുരക്ഷാ വടത്തിൽ തൂങ്ങിക്കിടന്ന് പാറക്കെട്ടുകൾ ഡ്രില്ലുപയോഗിച്ച് തുരന്നാണ് വല സ്ഥാപിക്കുന്നത്. ജൂലൈയിൽ അകമലയിൽ പാളത്തിലേക്ക് മണ്ണും കല്ലും ഇടിഞ്ഞു വീണ് വൻ അപകടമുണ്ടായതിന് തൊട്ടുപുറകെ റെയിൽവേ ഉന്നതാധികൃതർ അപകട കേന്ദ്രങ്ങളാകുന്ന പ്രദേശങ്ങളിൽ സന്ദർശനം നടത്തുകയും ആവശ്യമായ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടതിനെക്കുറിച്ച് പദ്ധതി തയ്യാറാക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഭാഗമായാണ് കുറാഞ്ചേരിയിലെ സുരക്ഷാ ഉരുക്ക് വല നിർമ്മിക്കുന്നത്. ഇതോടെ കല്ലുകൾ മുകളിൽ നിന്നും ഉരുണ്ടുവീണ് ഉള്ള ട്രെയിൻ അപകടങ്ങൾ ഇല്ലാതാകും. അടുത്തുതന്നെ പണി പൂർത്തീകരിക്കാനുള്ള നടപടികളാണ് യുദ്ധാടിസ്ഥാനത്തിൽ റെയിൽവേ നടത്തുന്നത്. News desk CCV.